മോഹൻലാൽ ദിലീപും മഞ്ജുവുമായി ആത്മബന്ധം വളരെ വലുതാണ്. മോഹൻലാലിന്റെ മുഖത്ത് ക്ലാപ്പടിച്ചുകൊണ്ടാണ് ദിലീപ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ദിലീപ് ആദ്യകാലത്ത് തന്റെ സിനിമകളിൽ മോഹൻലാലിന്റെ അഭിനയം അനുകരിക്കുന്നു എന്നുവരെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ദിലീപും മഞ്ജു വാര്യരുമായുള്ള പ്രണയത്തിൽ മോഹൻലാൽ വലിയ സപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ മഞ്ജുവും ദിലീപും വേർപിരിയുന്നെന്നറിഞ്ഞപ്പോൾ മോഹൻലാൽ മഞ്ജുവിന്റെ ഒപ്പം നിന്നു. മഞ്ജുവിനു വേണ്ടി ദിലീപിനോട് സംസാരിച്ച മോഹൻലാലിനെ ദിലീപ് എതിർത്ത് സംസാരിച്ചു. മോഹൻലാലും ദിലീപും തമ്മിലുള്ള സൗഹൃദം അവിടെ അവസാനിച്ചു. ദിലീപ് മോഹൻലാലിന്റെ സിനിമകൾ തന്റെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ വരെ അനുവദിച്ചിരുന്നില്ല. മഞ്ജുവിന്റെ സിനിമകൾ ദിലീപ് മുടക്കുന്നത് കണ്ടപ്പോൾ മോഹൻലാൽ തന്റെ സിനിമകളിൽ മഞ്ജുവിനെ ചേർത്ത് നിർത്തി. പക്ഷേ മലയാള സിനിമയിലെ വലിയ വടവൃക്ഷമായ മോഹൻലാലിനോട് എതിർക്കാൻ ദിലീപിനും ദിലീപിന്റെ കൂട്ടാളികൾക്കും കഴിഞ്ഞില്ല. എന്നാൽ നടിയുടെ സംഭവത്തിന് ശേഷം അകത്ത് പോയതിനു ശേഷം പുറത്തു വന്ന ദിലീപിനെ മോഹൻലാൽ വിളിച്ച് തന്റെ മകൻ പ്രണവിന്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ കേക്ക് മുറിപ്പിക്കുകയാണുണ്ടായത്. താൻ നിൽക്കേണ്ട സ്ഥാനത്ത് ദിലീപിനെ നിർത്തി ലാലേട്ടൻ ദിലീപിന് താൻ കൊടുക്കുന്ന സ്നേഹം കാണിച്ചു കൊടുത്തു. പിന്നീട് മഞ്ജുവും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഒരു സംഭവം നടന്നത്. വില്ലൻ എന്ന ചിത്രത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന മഞ്ജുവിന്റെ ഷോട്ട് എത്ര എടുത്തിട്ടും ശരിയാകുന്നില്ല. സംവിധായകനും ഒപ്പം അഭിനയിക്കുന്ന ലാലേട്ടനും ആകെ ടെൻഷനിലായി. അവസാനം മഞ്ജുവിനെ വിളിച്ച് മാറ്റി നിർത്തി ലാലേട്ടൻ ചോദിച്ചപ്പോൾ മഞ്ജു മറുപടിയായി പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കുറച്ചു നാളായി മീനാക്ഷിയെ കണ്ടിട്ട് എന്ന്. ഉടൻ തന്നെ ലാലേട്ടൻ ദിലീപിനെ വിളിച്ചു, മോനെ മീനാക്ഷിയെ എന്റെ സെറ്റിലേക്ക് ഒന്ന് കൊണ്ടുവരണം. കാരണം തിരക്കിയ ദിലീപ് സംഭവം അറിഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. പക്ഷേ മോഹൻലാൽ ഇങ്ങനെ ചോദിച്ചു, ലാലേട്ടൻ പറഞ്ഞാൽ മോൻ കേൾക്കില്ലേ? ഇത് കേട്ടപ്പോൾ ദിലീപ് വല്ലാതെയായി. മീനാക്ഷിയെ മഞ്ജുവിനെ കാണാൻ വേണ്ടി സെറ്റിൽ ദിലീപ് എത്തിച്ചു. മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള രംഗങ്ങൾക്ക് മോഹൻലാലിന്റെ വില്ലനെന്ന സെറ്റ് സാക്ഷ്യം വഹിച്ചു.